വളരെ വേദനപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഇന്നും, അതായത് കൊലപാതകം കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ഇത്ര മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഒരു വീടും പരിസരവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കുഞ്ഞിന്റെ വസ്ത്രങ്ങളടക്കം ഇപ്പോൾ ഈ വീടിന്റെ പലയിടങ്ങളിലായിട്ട് കാണുന്നുണ്ട്. കാണുന്നതൊക്കെ ആ കുഞ്ഞ് ധരിച്ചിരുന്ന വസ്ത്രങ്ങളാണ്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ കുഞ്ഞിന്റെ ഒരു സൈക്കിളാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഷെഡിലെ ഒരു സൈക്കിളൊക്കെ ഉണ്ട്. നമസ്കാരം. കഴിഞ്ഞ ജനുവരി 30-ാം തീയതി നാടിന് നടക്കുന്ന ഒരു വാർത്തയായിരുന്നു പുറത്തു വന്നത്. അതായത് ഒരു രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിനെ കാണാതായി എന്നുള്ള പരാതി വരുന്നു. പിന്നീട് ആ പരാതി നൽകിയ ആളുകളുടെ വീട്ടിൽ നിന്ന്, അതായത് അമ്മയുടെ നിയന്ത്രണത്തിലുള്ള അമ്മയും അടക്കമുള്ള വീട്ടിൽ നിന്ന്, ആ വീടിന്റെ സമീപത്തോട് കിടക്കുന്ന കിണറിൽ നിന്ന് ആ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ നിരവധി ഗുരുതരമായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അതായത് ഒരമ്മയും സഹോദരനും ചേർന്നാണ് ഈ അരും കൊല നടത്തിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ. പക്ഷേ അന്ന് മുതൽ താനല്ല ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, താൻ തന്റെ കുഞ്ഞിനെ കൊല്ലില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്ന അമ്മയെയാണ് നമ്മൾ കണ്ടത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ബാലരാമപുരത്തെ 2.5 വയസ്സുടെ മരണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ശ്രീതുവിനെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ള വിവരങ്ങളുമായി ബന്ധപ്പെട്ട് ആ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ കുഞ്ഞിന്റെ ജീവനെടുത്ത ആ അമ്മയുടെ വീട് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഏറെ ഞെട്ടലോടെയാണ് ഈ വാർത്ത കേരളം ഒന്നടങ്കം കേൾക്കേണ്ടി വന്നത്. 2 വയസ്സുകാരിയെ കിണറിലെറിഞ്ഞു കൊന്നു എന്നുള്ളതാണ് സ്ഥിരീകരിച്ചത്. പോലീസ് അപ്പോൾ തന്നെ സംഭവത്തിൽ ഇതൊരു കൊലപാതകമാണ് എന്നത് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോഴിതാ മാസങ്ങൾക്ക് ശേഷം ആ കൊലപാതകത്തിൽ ആ കുഞ്ഞിന്റെ അമ്മ തന്നെ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം രാത്രി തമിഴ്നാട് പൊള്ളാച്ചിക്കടുത്ത് വച്ചാണ് ബാലരാമം പോലീസ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. കേസിൽ ശ്രീതുവിനെ രണ്ടാം പ്രതിയായി ചേർത്തു എന്നാണ് വിവരം. കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന നിഗമനത്തിലാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്യും. ഈ കാണുന്ന കിണർ, ഈ കിണറിലായിരുന്നു ആ കുഞ്ഞിന്റെ മൃതദേഹം ഉണ്ടായിരുന്നത്. പോലീസ് അടക്കം എത്തി ആ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുക്കുമ്പോൾ പോലും താനൊന്നും അറിയാത്ത ഭാവത്തിലായിരുന്നു ആ കൊലയാളിയായ അമ്മ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. അമ്മയും സഹോദരനും ചേർന്ന് കൊണ്ട് നടത്തിയിട്ടുള്ള ഡീല്, അതിന്റെ പുറമേ ഉണ്ടായിട്ടുള്ള കൊലപാതകം, അതായിരുന്നു ഈ കിണറ്റിൽ വെച്ച ഉണ്ടായത് എന്നുള്ളതാണ്. ജനുവരി 27-ാം തീയതിയാണ് ഇങ്ങനൊരു കൊലപാതകം നടന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്. പക്ഷേ ഇത് പുറത്തറിയുന്നത് ഏറെ വൈകിയാണ് എന്ന് കൂടെയുള്ളതാണ്. ബാലരാമപുരം സ്വദേശികളായിട്ടുള്ള ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും മകനായ ദേവേന്ദുവാണ് അന്ന് മരണപ്പെട്ടത്, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത്. കേസിൽ ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിനെ പ്രതി ചേർത്ത് നേരത്തെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പിന്നീടാണ് ചില ചോദ്യം ചെയ്യലിനും അതുപോലെ തന്നെ ഇയാളുടെ സഹോദരന്റെ മൊബൈൽ ഫോൺ പരിശോധിക്കുകയും ചെയ്തപ്പോൾ അതിഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങൾ കണ്ടെത്തുന്നത്. അതായത് ഈ പറയുന്ന കുഞ്ഞിന്റെ അമ്മയും ഈ പ്രതി ചേർത്തിട്ടുള്ള സഹോദരനും തമ്മിലുള്ള മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു ബന്ധം അവരുടെ മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെടുക്കുകയായിരുന്നു എന്നുള്ളതാണ്. അന്ന് മുതൽ കേസിൽ നിർണായകമായിട്ടുള്ള തെളിവുകൾക്ക് വേണ്ടി നുണപരിശോധനയ്ക്കടക്കം വിധേയമാക്കണം ശ്രീതുവിനെ എന്നുള്ളൊരു ആവശ്യം ഉയർന്നു കേട്ടു. പക്ഷേ അന്നൊന്നും അവർ അതിന് സമ്മതിച്ചിരുന്നില്ല, വിസമ്മതിച്ചു. ഇപ്പോഴിതാ പോലീസിന്റെ നിഗമനത്തിൽ ശ്രീതുവും കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ള ആളാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. കാരണം ഓരോ ദിവസവും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ, അത് കേരളത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള അരുംകൊലകളുടെ റിപ്പോർട്ടാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹം പോകുന്ന ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥയുടെ കാര്യം കൂടെയാണ്. എന്തായാലും ശ്രീതുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വളരെ വേദനപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഇന്നും, അതായത് കൊലപാതകം കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ഇത്ര മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഒരു വീടും പരിസരവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കുഞ്ഞിന്റെ വസ്ത്രങ്ങളടക്കം ഇപ്പോൾ ഈ വീടിന്റെ പലയിടങ്ങളിലായിട്ട് കാണുന്നുണ്ട്. കാണുന്നതൊക്കെ ആ കുഞ്ഞ് ധരിച്ചിരുന്ന വസ്ത്രങ്ങളാണ്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ കുഞ്ഞിന്റെ ഒരു സൈക്കിളാണെന്ന് തോന്നുന്നു. അവിടുത്തെ ഷെഡിലെ ഒരു സൈക്കിളൊക്കെ ഉണ്ട്. അതായത് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള, അതായത് ഒരുപാട് മുന്നോട്ട് വളരുകയാണെങ്കിൽ ഒരുപാട് സാധ്യതകൾ മുന്നിലുണ്ടായിരുന്ന ഒരു കുഞ്ഞിനെയാണ് ആ അമ്മയും അമ്മയുടെ സ്വന്തം സഹോദരനും ചേർന്ന് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. കൊലപാതകം നടത്തിയതിന് ശേഷം ഈ കൊലപാതകം തന്റെ ഭർത്താവിന്റെ തലയിൽ കെട്ടിച്ചുമത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമവും കൂടെ ശ്രീതു നടത്തി എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ കാര്യം. നമുക്കറിയാം, ഈ ഒരു വീടും പരിസരവും നോക്കുമ്പോൾ അന്ന് എത്രമാത്രം ആളുകളാണ് ഇവിടേക്ക് ഓടിക്കൂടിയത് എന്ന്. കാരണം നാട്ടുകാരുടെ കണ്ണിൽ ഒരിക്കൽ പോലും ഒരു ചെറിയ രീതിയിൽ പോലും ഒരു പ്രശ്നക്കാരിയായിരുന്നില്ല ഈ പറയുന്ന ശ്രീതു എന്നുള്ളതാണ്. ശ്രീതുവും സഹോദരനെ സംബന്ധിച്ച് മറ്റൊരാളോട് സംസാരിക്കുന്ന രീതി പോലും അത്രമാത്രം മാന്യതയോടെ ആയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരാൾ ഈ ഒരു കൊലപാതകം നടത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടലുണ്ടാക്കാനുള്ള കാര്യം എന്നുള്ളതാണ് നാട്ടുകാരൊക്കെ തുടക്കത്തിൽ തന്നെ പ്രതികരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ശ്രീതുവുമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തി വന്നപ്പോഴാണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് ശ്രീതു ആരും അറിയാതെ, നാട്ടുകാരൊന്നും അറിയാതെ ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും വലിയ തട്ടിപ്പുകൾ നടത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. അതിന്റെ പേരിൽ നിരവധി ആളുകൾക്ക് ഈ നടപടികളിലേക്കൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ വരേണ്ടിയും വന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്ന കൊലപാതകത്തിന്റെ സംശയത്തിൽ അറസ്റ്റ് ചെയ്ത ശ്രീതു അല്ല, സംശയ നിഴലിലായിരുന്ന ശ്രീതു പിന്നീട് അറസ്റ്റിലാകുന്നത് സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിലാണ്. നിരവധി ആളുകൾക്ക് ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം നൽകിക്കൊണ്ട് ശ്രീതു തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ ശ്രീതു ഈ കൊലപാതകത്തിൽ തന്നെ, അതായത് സ്വന്തം കുഞ്ഞിനെ കിണറിലെറിഞ്ഞ് കൊന്നത് ശ്രീതു തന്നെയാണ് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്തായാലും ഈ വീടും പരിസരവും അത്രമാത്രം വേദനകൾ മാത്രം നൽകുന്ന ഒന്നായിട്ട് മാറുകയാണ്. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ചില അമ്മമാരൊക്കെ പുറത്തുണ്ടായിരുന്നു. ആ അമ്മമാരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളതിനൊന്നും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എങ്കിൽ പോലും അവർ പറയാണ്, സ്വന്തം കുഞ്ഞിനെ സഹോദരനും ആ സ്ത്രീയും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി സ്വന്തം കുഞ്ഞിന്റെ ജീവൻ എടുത്തു എന്ന് പറയുമ്പോൾ അവർക്കൊന്നും ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്ന ചില അമ്മമാരെയൊക്കെ നമ്മൾ കണ്ടു. ശരിക്കും അവരൊക്കെ പറയുന്നത് ഈ മാതൃത്വത്തിന്റെ വില എന്താണ് എന്നുള്ളതാണ്. ഒരമ്മ എന്ന് പറയുമ്പോൾ ഒരു കുട്ടിയുടെ ജീവിതം ഏറ്റവും മനോഹരമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ് എന്നുള്ളതാണ് നമ്മളൊക്കെ കാണുന്നതും കേൾക്കുന്നതും. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ ഒരിക്കലും ഒരാളും ഇത് ആവർത്തിക്കരുത് എന്ന് പറയുന്ന തരത്തിലൊരു കൊലപാതകം ഒരു അമ്മ എന്നുള്ള രീതിയിലാണ് ശ്രീതു മാറുന്നത്. എന്തായാലും ഈ വീട് അതെന്നും ദുരൂഹതകളുടെ ഒരു കോട്ട തന്നെയായിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ ഒരു അവസാനം എന്നുള്ള രീതിയിലേക്ക് ശ്രീതുവിനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അവളെ പെട്രോൾ എത്തിച്ചുവിടണം.
ഇപ്പം തുടക്കം മുതലേ ശ്രീതു ഞാനല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോ തെളിവുകളടക്കം പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഈ പറയുന്ന ശ്രീതു ഉണ്ടാക്കിയിരുന്നോ ഈ നാട്ടുകാർക്ക്?
നാട്ടുകാരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ പണങ്ങൾ വാങ്ങിച്ച് കുറയ്ക്കും, അത്ര തന്നെ. ആൾക്കാരെ പണങ്ങൾ കുറെ കോടികളൊക്കെ പിരിച്ചു കുറയ്ക്കും. അല്ലാതെ വേറെ അവളെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല.
അമ്മ ഈ വാർത്ത കണ്ടല്ലോ, ഇപ്പം ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത കണ്ടല്ലോ. അപ്പം ഈ വാർത്ത വന്നപ്പോ എന്ത് തോന്നി?
തോന്നിയാൽ ഞാൻ പറഞ്ഞ അവളെ പെട്രോൾ എത്തിച്ചുവിടേണ്ടത്, അത് ചെയ്യേണ്ടത്.
സ്വന്തം കുഞ്ഞിനോടാണ് ഈ ഒരു ക്രൂരത ചെയ്തിരിക്കുന്നത്.
അത് തന്നെ.